എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഫീൽഡ് എന്താണെന്ന് അറിയാലോ അല്ലേ? അപ്പോൾ നമ്മുടെ വണ്ടി ടെസ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയേക്കാണ് പെയിൻറ്റിങ്. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ സാധനങ്ങളെല്ലാം അഴിച്ചു വെച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം പുള്ളി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റ് ചെയ്യാനുള്ള പുട്ടിയെല്ലാം അത്യാവശ്യം ഇടുന്നിടത്ത് ഇട്ട് തേച്ച് കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ണപ്പുറത്ത് തന്നെ കേട്ടോ, വണ്ണപ്പുറത്ത് തന്നെയാണ് പെയിൻറ്റിങ്. വണ്ണപ്പുറം ടൗണിൽ. പുള്ളിയുടെ പേര് ജോബി എന്നാണ്. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് പുള്ളിയുടെ അടുത്താണ് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിനെ കൊണ്ടാണ് നമ്മുടെ വണ്ടി എല്ലാം തന്നെ പെയിൻ്റ് അടിപ്പിച്ചത്. അപ്പോൾ പുള്ളി പെയിൻറ്റിങ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് കാണാം. പുള്ളി അവിടെ നിന്നുകൊണ്ട് വണ്ടി കഴുകുന്നുണ്ട്, തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് കാണാം. ഇതാണ് വണ്ടി. അവിടെ എല്ലാ സാധനങ്ങളെല്ലാം അഴിച്ച് മൺകാട്, ചെളിചട്ടി എല്ലാം അഴിച്ചേക്കുവാണ്. ഉണ്ടോ പുള്ളി ഫ്രണ്ടിലെല്ലാം നമ്മുടെ ലൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അഴിച്ചു വെച്ചു. അഴിച്ചു വെച്ചെല്ലാം കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ പുള്ളി പെയിൻറ്റിങ്ങുകാരനാണ്. പുള്ളിയാണ് ജോബി, നമ്മുടെ വണ്ടിയെല്ലാം പെയിൻറ്റ് ചെയ്യുന്ന ആളാണ്. ആ പുള്ളി എന്തോ പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഉണ്ടോ, അതുപോലെ എല്ലാം തേച്ച് കഴുകി പഴയ പെയിൻറ്റിൻ്റെ ഇതെല്ലാം കളഞ്ഞ് നല്ല സൂപ്പറായിട്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വണ്ടി ഇപ്പോൾ പണി പകുതി ആയുള്ളൂ. അപ്പോൾ അത് നാളെ പെയിൻ്റ് അടിക്കാമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് ഒരു വീഡിയോയും കൂടെ നമ്മളിടാം. തന്നെയല്ല പുള്ളിയുടെ നമ്പർ നമ്മൾ ഇതിൻ്റെ അടിയിൽ കൊടുത്തേക്കാം. കാരണം നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നതിൽ ഏറ്റവും ഭംഗിയായിട്ട് വലിയ തരക്കേടില്ലാത്ത ചെയ്യുന്ന ആളാണ് പുള്ളി. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ് പൂർത്തിയാകട്ടെ, എന്നിട്ടൊരു വീഡിയോ കൂടെ നമ്മൾ ഇടാം. എന്നിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയുക. ഓക്കെ.